ജീവിത വിജയം നിശ്ചയിക്കുന്നത് ജന്മനാ ഉള്ള കഴിവുകളേക്കാൾ അച്ചടക്കവും മനോനിയന്ത്രണവുമുള്ള ജീവിതശൈലിയാണെന്ന് ഈ പരീക്ഷണം തെളിയിച്ചു. ഒന്നാം ക്ലാസ്സുകാരന് കൊടുത്ത ഡയറി മിൽക്ക് മിഠായി അവൻ വാങ്ങാതെ അമ്മയുടെ സാരിത്തുമ്പിനുള്ളിൽ ഒളിക്കുന്നുണ്ട്. എനിക്കൊരു ചെറിയ സംശയം തോന്നി. അവന് മിഠായി നോയമ്പാണ്. ഈ വലിയ നോയമ്പിൽ 50 ദിവസം മിഠായി കഴിക്കില്ലെന്ന് അവൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു ഉറച്ച തീരുമാനമെടുക്കാൻ സഹായിക്കുന്ന ഈ കുട്ടിയുടെ തലച്ചോറിൻ്റെ കാര്യക്ഷമത എന്നെ അത്ഭുതപ്പെടുത്തി. 1970-കളിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിസ്റ്റ് വാൾട്ടർ മിഷേൽ ഏകദേശം 4 വയസ്സുള്ള കുട്ടികളിൽ നടത്തിയ ഒരു പരീക്ഷണമാണ് മാഷ്മെലോ ടെസ്റ്റ്. മാഷ്മെലോ എന്ന് പറയുന്ന ഒരു ചെറിയ മിഠായിയുടെ മുമ്പിൽ 15 മിനിറ്റോളം ആർക്കൊക്കെ കാത്തിരിക്കാൻ പറ്റും, ക്ഷമയോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് പരീക്ഷണം. ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് 15 മിനിറ്റിന് ശേഷം മറ്റു മിഠായികൾ പാരിതോഷികമായി നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. DelayedGratification അഥവാ ഒരു കാര്യം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടണം അല്ലെങ്കിൽ ലഭിക്കണം എന്നുള്ള ത്വരയെ അതിജീവിച്ച് ഭാവിയിൽ എപ്പോഴോ വരാവുന്ന മെച്ചപ്പെട്ടൊരു ഫലത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ള മാനസികമായ പക്വതയാണ് DelayedGratification അഥവാ വിളംബിത സംതൃപ്തി എന്ന് പറയുന്നത്. ഭാവിയിൽ വരുന്ന വലിയ ഒന്നിനു വേണ്ടി ഇപ്പോഴുള്ള ചെറിയ ചെറിയ സുഖങ്ങൾ ത്യജിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാഷ്മെലോ പരീക്ഷണത്തിൽ കൂടുതൽ ക്ഷമയോടെ കാത്തിരിക്കാൻ തയ്യാറായ കുട്ടികൾ അവരുടെ തുടർന്നുള്ള ജീവിതത്തിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലകൾ, ജോലി മേഖല, ശാരീരികമായ മാനസികവുമായ ആരോഗ്യം എന്നിവയിൽ വലിയ വിജയം കണ്ടെത്തിയതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ജീവിത വിജയം നിശ്ചയിക്കുന്നത് ജന്മനാ ഉള്ള കഴിവുകളേക്കാൾ അച്ചടക്കവും മനോനിയന്ത്രണവുമുള്ള ജീവിതശൈലിയാണെന്ന് ഈ പരീക്ഷണം തെളിയിച്ചു. ഈ പരീക്ഷണത്തിൽ പങ്കെടുത്ത വ്യക്തികളിൽ നടത്തിയ തുടർ പഠനങ്ങളിൽ ആത്മനിയന്ത്രണമുള്ള ആളുകളുടെ തലച്ചോറിൻ്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ്, വെൻട്രൽ സ്ട്രയേറ്റം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളിൽ വ്യക്തമായ ഘടനാ വ്യത്യാസങ്ങൾ ഉള്ളതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. മെൻ്റൽ ഹെൽത്തിനേക്കാൾ ബ്രെയിൻ ഹെൽത്തിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ. എങ്ങനെ തലച്ചോറിനെ ആരോഗ്യകരമായി കൊണ്ടു നടക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തലച്ചോർ ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. നമ്മളെങ്ങനെ അതിനെ പ്രോഗ്രാം ചെയ്യുന്നു, അതനുസരിച്ച് അതിൻ്റെ ഔട്ട്പുട്ട് അഥവാ ഫലവും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ തലച്ചോറിനെ വേണ്ടവിധം പരിശീലിപ്പിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഈസ്റ്ററിനും റംസാനും ശബരിമലയ്ക്ക് പോകാനുമൊക്കെയുമായി നമ്മൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ട എന്ന് വയ്ക്കുന്നത് DelayedGratification എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ തലച്ചോറിനെ കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നോമ്പെടുക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ തലച്ചോറിന് ഗുണം ചെയ്യുന്നതാണ്.